ഇത് കരുമ്പിൽ കാച്ചടി ഈ തേർക്കയം കടവാണ്. ഈ കടവക്ക് പോകേണ്ട വഴിയാണത്. ഈ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ തേർക്കയം കടവിൽ ഇടിച്ചിൽ, മണ്ണിടിച്ചിൽ ചെറുതായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കൂരിയാട് കൂരിയാട് പുതിയ ദേശീയപാത വരുന്നതിൻ്റെ ഭാഗമായി അവിടെ നിർമ്മിച്ച ആ പാലം, ആ പാലം നിർമ്മിച്ചതോടുകൂടി ഈ പുഴ ദിശ മാറി ഒഴുകി അവിടെ ഈ കരയിടിച്ചിൽ എത്രത്തോളം ഭീകരാവസ്ഥയിൽ എത്തി എന്നുള്ളത് ഏതൊരാൾക്കും ആ പാലത്തിലൂടെ പോകുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ അവിടെ ഒരു വീടിനടുത്തേക്ക് എത്താനായി കഴിഞ്ഞിട്ടുണ്ട് അവിടുത്തെ കരയിടിച്ചിൽ. പക്ഷേ ഇതുവരെ അവിടെ കരിങ്കൽ ഭിത്തി കെട്ടി സംരക്ഷിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയും കരയിടിച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടാണ് ഇവിടെ കരയിടിച്ചിൽ കര കരയിടിച്ചിൽ തുടങ്ങിയിട്ടുള്ളതെങ്കിലും ഇത് അടുത്ത തവണയും ഇപ്പോൾ ഇനിയും മഴ വരാൻ നിൽക്കുകയാണ്. ഈ മഴയും അടുത്ത മഴയും അതിൻ്റെ ഇതൊക്കെ ആകുമ്പോഴത്തേന് ഈ കരയിടിച്ചിൽ വേഗത കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂരിയാട് മോഡൽ ഇവിടെയും സംഭവിക്കൂല എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല എന്നുള്ളതാണ് സ്ഥിതി. ഇത് മുള ഇതൊക്കെ ഒന്നായിട്ട് പുഴയിലേക്ക് വീണ് കിടക്കുകയാണ്. അപ്പോൾ ഈ വിഷയം നമ്മുടെ ബന്ധപ്പെട്ടവർ, ഇവിടുത്തെ ഡിവിഷനിലെ കൗൺസിലറടക്കം ഉള്ളവർ ഈ വിഷയം ബന്ധപ്പെട്ടവരെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിലൂടെ ഒരു ഇവിടെയൊക്കെ കരിങ്കൽ ഭിത്തി കെട്ടി ഈ മണ്ണിടിച്ചിൽ തടയാനുള്ള നടപടികൾ, ഒരു പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂരിയാട് നമ്മളെ മുമ്പിലുള്ളതാണ്. അതുകൊണ്ട് സർക്കാർ പദ്ധതിയാണ്, ഏതൊരു പദ്ധതി വരണമെങ്കിലും കാലതാമസം എടുക്കും. അതുകൊണ്ട് ഇതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ ബന്ധപ്പെട്ടവർ വൈകാതെ തന്നെ റെഡി ആവണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന് ഈ തേർക്കയം പാലാണ്. ഈ പാലം അഞ്ച് വർഷമായിട്ട് അപകടാവസ്ഥയിലാണെങ്കിലും ഇതിന് ഒമ്പത് കോടിൻ്റെ എസ്റ്റിമേറ്റ് ധനവകുപ്പിലാണ് ഉള്ളത്. ഇതുവരെ ഭരണാനുമതി ലഭിച്ചിട്ടില്ല. അതങ്ങനെ കെടുക്കുകയാണ്. ഞാൻ അതിൻ്റെ നിർമ്മാണമൊക്കെ വരികയാണ്. അപ്പോൾ അതൊക്കെ വിഷയമാണ്. അപ്പോൾ ഈ വിഷയം ശ്രദ്ധിക്കേണ്ടതാണെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം.